ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഹെയർ കെയർ ടിപ്സാണ്. നല്ല സൂപ്പറായിട്ടുള്ളൊരിതാണ്. അത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഈ എന്താ പറയുക വളർച്ചയൊക്കെ മുരടിച്ച പോലെ നിൽക്കണമെന്നവരൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് നല്ല സൂപ്പർ ടിപ്സാണ്. നല്ല കട്ടിയോടുകൂടി മുടിയും വളരാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. അപ്പം <clears throat> നമ്മളിതൊക്കെ ഓരോന്നോരോന്നൊക്കെ യൂസ് ചെയ്യുന്നതാണ്. അപ്പം അത് ആണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ആരോ കമൻറ്റ് ചെയ്തായിരുന്നു എനിക്ക്, എൻ്റെ മുടി വെപ്പ് മുടിയാന്നാണ് പറയുന്നത്. അതായത് ഇന്നലത്തെ വീഡിയോ ആണോ അതിന് മുമ്പത്തെ എന്താണ് വീഡിയോയുടെ പേര്, ഞാനൊരു വർഷമായി ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടെന്നും പറഞ്ഞൊരു ഇതിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്നാല് പേര് എനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എൻ്റെ മുടി വെപ്പ് മുടിയാന്നാണ് പറയുന്നത്. ഇവിടെ ബോയ്ക്കട്ട് പോലെ ചെയ്ത് വെച്ചിട്ട് ഒരു പറ ഇവിടെ ക്ലിപ്പ് കൊണ്ട് പിടിപ്പിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു ഇതുമല്ല, നമ്മളിങ്ങനത്തെ ടിപ്സ് ചെയ്ത് തന്നെ നമ്മുടെ മുടി നല്ല കട്ടിയായതാണ്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നല്ലതായിട്ട് മുടിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് കാണണം. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോണേന്നറിയാമോ? ഒരു നല്ലൊരു ഹെയർ കെയറിൻ്റെ ഒരു ടിപ്സാണ്. അപ്പം ഞാൻ അതിനായിട്ടൊരു പിന്നെ ഒരു ചീനച്ചട്ടി എടുത്തേക്കണം. എന്നിട്ട് അതിലോട്ട് ഞാൻ ഇതുണ്ട്, ഇതിൽ ഒരു കപ്പ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മുടെ ഏത് മുരടിച്ച മുടിയാണെങ്കിലും ശരി നന്നായിട്ട് മുടി വളരും. എന്താണ് പറയണത്, നല്ല കട്ടിയായിട്ട് മുടി വളരും. അപ്പോൾ എനിക്ക് എൻ്റെ മുടിയുടെ കൊഴിച്ചിലൊക്കെ മാറി നല്ല കട്ടിയാക്കി വളരാനൊക്കെ സഹായിച്ചത് തന്നെ നമ്മുടെ ഈ ഒരു ടിപ്സാണ്. അപ്പം മുടി കട്ടിയായിട്ട് വളരുമെന്നുള്ള കാര്യം 100% നമുക്ക് ഇത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ ധൈര്യമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പം അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത്, ഇപ്പം ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിച്ച്, എന്നിട്ട് പിന്നെ നമുക്ക് ചെയ്യേണ്ടത് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി ചായപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്പൂൺ ചായപ്പൊടി, അപ്പോൾ രണ്ട് ഐറ്റം നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചേർക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവില്ലേ, ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ ഇതാക്കി ഇടുക. അപ്പോൾ ഇത് നിങ്ങൾ ഒരു 7 ദിവസം നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് റിസൾട്ട് മനസ്സിലാവും. നിങ്ങളുടെ മുടിയുടെ ആ ഇതൊക്കെ സ്ട്രക്ചർ തന്നെ മാറി, നല്ല മുടി കൊഴിച്ചിലൊക്കെ മാറി നല്ല ഒരു ഇത് വരും. മെയിനായിട്ട് നമ്മുടെ മുടി വളർച്ച നിൽക്കണ താരൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിട്ടായിരിക്കും. അപ്പം നമുക്ക് ഈ ഉലുവയൊക്കെ അതിന് ഏറ്റവും ബെസ്റ്റാണ്. പിന്നെ നമുക്ക് അതിലോട്ട് ചേർക്കേണ്ട ഒരു സാധനമുണ്ട്, പകുതി ബീറ്റ്റൂട്ട്. അപ്പോൾ ഞാൻ ബീറ്റ്റൂട്ടിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മൾ മുറിച്ചിടണേലും നല്ലത് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടണമെങ്കിൽ ഇതിങ്ങനെ ഇതിൽ ഗ്രേറ്റ് ചെയ്തിടാം. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊരു നല്ല പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം അതിൻ്റെ സത്തൊക്കെ അതിലോട്ട് ഇറങ്ങും. അപ്പം ഇത്രയും മാത്രം നമുക്ക് ചെയ്താൽ മതി നമ്മുടെ. എന്നിട്ട് നിങ്ങൾ പകൽ സമയമുണ്ടെങ്കിൽ പകൽ പുരട്ടി കൊടുക്കുക. അതല്ലെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കോ. നല്ലതായിട്ട് മുടിക്ക് നിങ്ങളുടെ മാറ്റം വരും. ഈ വളരാതിരിക്കണ ഒരവസ്ഥയൊക്കെ ഉണ്ടാവില്ലേ, മുടി ഇങ്ങനെ മുരടിച്ചിട്ട്, അതൊക്കെ മാറി പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയുടെ ഗ്രോത്ത് നമുക്ക് വർദ്ധിക്കണായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാട്ടെ. മുടിയുടെ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കത് മാറിക്കിട്ടും. അപ്പോൾ കട്ടൻ ചായ ഉലുവയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തിപ്പൂവും ബീട്രൂട്ടും ഇത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. 4 കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ. ഇതങ്ങ് ഇപ്പം തന്നെ ഇതിൻ്റെ നിറം ഇങ്ങനെയാണ്, നല്ലതായിട്ട് തിളച്ച് ഇതൊന്ന് ഇപ്പം അവിടെ ഒരു കപ്പില്ലേ, അതൊരു മുക്കാൽ കപ്പാവണവരൊക്കെ നമുക്ക് ഇതൊന്ന് ഇതാക്കി വെക്കണം. എന്നിട്ട് ഡെയിലി നിങ്ങളിത് പുരട്ടി കൊടുക്കണം. നിങ്ങൾക്ക് സൗകര്യം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് രാത്രി ഒരു തുള്ളി നന്നായിട്ട് തലയിൽ ഫുള്ള് സ്കാൽപ്പിൽ പുരട്ടി കൊടുക്കുക. പിന്നെ ഒന്ന് തുമ്പത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ബെറ്റ് വെച്ചോ, ഒറ്റ ആഴ്ചക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മനസ്സിലാവും. അത്രക്ക് നല്ല ഒരിതാണ്. മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല നിങ്ങൾക്ക്. നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ല ക്ലീനാക്കും. പിന്നെ മുടി വളർച്ചയ്ക്കുള്ള എന്താ പറയുക, താരനൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് മുടിയൊക്കെ നല്ലതായിട്ട് വരും, നല്ല ഗ്രോത്തായിട്ട് മുടി വരും. ആ മരടിപ്പൊക്കെ മാറി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടാൻ പറ്റിയ സാധനങ്ങളൊക്കെ കൊണ്ടാണ് നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും കുറവാണ് ഉലുവ ചേർക്കുന്നത്, അതിൻ്റെ ഇരട്ടിയാണ് ചായപ്പൊടി ചേർക്കുന്നത്. അതുകൊണ്ട് ഇനി വലിയ നമുക്ക് തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും നമുക്കിതിൽ വരുന്നില്ല. പിന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവും ബീട്രൂട്ടൊക്കെ ഉള്ളൂ, മുടി വളർച്ചയൊക്കെ ഉള്ളതൊക്കെ ഉള്ളൂ. അപ്പോൾ തല തണുപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ആർക്കും ഒരു പ്രശ്നമായി വരത്തില്ല. എന്നിട്ടിത് നന്നായിട്ട് ചൂടാറിയിട്ട് നിങ്ങൾക്ക് ബോട്ടിലൊക്കെ സൂക്ഷിച്ച് വെക്കാം. ഇപ്പം രാത്രി പുരട്ടാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ രാവിലെ തല ഒന്ന് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്യുക. ബ്രഷ് ചെയ്തതിന് ശേഷം നിങ്ങൾ നന്നായിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് പിന്നെ പുറത്ത് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തലേ ദിവസം രാത്രി നിങ്ങൾക്ക് കുറച്ച് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചേക്കണം. എന്നിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കണം. അല്ലെങ്കിൽ നമ്മൾ രാവിലെ എടുക്കുമ്പോൾ എന്തായാലും നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അത് വേണ്ട, നിങ്ങൾ തലേദിവസം തന്നെ കുറച്ചെടുത്ത് മാറ്റി വെക്കുക. ഇനിയിപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെ കുളിക്കണവരാണെങ്കിൽ വെളുപ്പിന് എണീച്ച് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്പരത്തിയുടെ കളറൊക്കെ ഇതിലോട്ടായിട്ടുണ്ട്. അപ്പം ഞാനിതൊരു 3 ദിവസമൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും എല്ലാ ദിവസവും. മിക്ക ദിവസവും ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ കുറഞ്ഞതൊരു 3 ദിവസം എന്തായാലും പുരട്ടാറുണ്ട്. പിന്നെ മുടിയുടെ തുമ്പത്തോട്ടും ഒന്ന് സ്പ്രേ ചെയ്തേക്കണം. അപ്പം നമുക്ക് ഈ സ്പ്ലിറ്റൻസ് ഒക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം മാറിക്കിട്ടും.
അപ്പോൾ നമ്മൾ ഏത് കപ്പിനാണ് എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മുക്കാൽ കപ്പ് ആകുന്ന രീതിയിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. ഏറ്റവും നല്ലത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണതാണ് നല്ലത് ഇത്. അപ്പം നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലൊക്കെ നല്ലതായിട്ട് ചെല്ലും. അപ്പം അതേ നമ്മുടെ ഇതിന്റെ ഇതൊക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം അതിപ്പോൾ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ ഇതെല്ലാം വറ്റി ഇത് കണ്ടോ, നമ്മളൊരു കപ്പ് വെച്ചതാണ്, ബാക്കി എന്ത് മാത്രമായി നോക്കി. അതുപോലെ നമുക്ക് ഇത് നല്ല വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. അപ്പം ഇത് നിങ്ങൾക്ക് ഒരു 3-4-5 ദിവസത്തേക്കുണ്ടാവും. നമ്മളിത് സ്കാൽപ്പിൽ മാത്രമല്ല അപ്ലൈ ചെയ്യുന്നുള്ളൂ, പിന്നെ നമുക്ക് മുടിയുടെ തുമ്പത്തും അത്രയും മാത്രം നമ്മളത് പുരട്ടിയെടുക്കുന്നുള്ളൂ. അപ്പോൾ കണ്ടോ നമ്മുടെ വെള്ളത്തിന്റെ ഇത് നോക്കിക്കേ. ഇനി നമുക്കിത് നന്നായിട്ട് ഒരു ബോട്ടിലാക്കി വെക്കണം. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ബോട്ടിലാക്കി വെക്കുക, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പോൾ നമുക്കിതൊരു ബോട്ടിലോട്ടാക്കി വെക്കായേ. ഇതിൽ ഒഴിച്ചാൽ നമുക്കിതിലോട്ട് കിട്ടത്തില്ല. അപ്പം ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ടുണ്ട്.
കണ്ടോ ഇതിൻ്റെ ഇത്. അപ്പം ഞാൻ കൂടുതൽ ഇങ്ങനെ ചായയുടെ ടിപ്സ് കൊണ്ടുള്ള ചായപ്പൊടി കൊണ്ട് പൊടി കൊണ്ടുള്ള ഇതാണ് കൂടുതലും ഞാൻ ചെയ്യാറ്. അപ്പം നമുക്കിത് നല്ല രീതിയിൽ നമുക്ക് മുടിക്ക് ഇത് സ്യൂട്ടാവും, നല്ലതായിട്ട് മുടി വളരും, മുരടിപ്പൊക്കെ മാറും. അപ്പോൾ നമുക്കിത് എങ്ങനെ പുരട്ടണേ എന്നൊക്കെയാണെന്ന് കാണിച്ചു തരാമേ. അപ്പോൾ ഇത് നമ്മുടെ ഇത് നമ്മളെ ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യാനുസരണം യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കണം. പിന്നെ നിങ്ങൾക്ക് നാളെ ആവശ്യമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ എടുത്ത് വെച്ചേക്കണം. എന്താണെന്നറിയാമോ, കൂടുതൽ തണുപ്പായി കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് തിളപ്പിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഇത്രയാക്കിയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ലതായിട്ട് തിളപ്പിച്ച് അതിൻ്റെ സത്ത് നന്നായിട്ട് എടുക്കണം. ഇപ്പം നല്ല കട്ടിയുള്ള ഒരു ഇതിലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം പിന്നെ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ചുമ്മാ കോട്ടണില്ലേ, കോട്ടൺ വെച്ച് വെച്ച് നമ്മുടെ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുക്കണം. അതിന് മുമ്പ് തന്നെ നമ്മളൊരു കാര്യം ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ പിന്നെ ഇത് കൂടുതലായിട്ട് നമുക്ക് ചെയ്യേണ്ട എപ്പോഴാണെന്ന് വെച്ചാൽ കിടക്കാൻ നേരത്ത് രാത്രി നമുക്ക് കുറച്ച് തല നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്തിട്ട് കിടക്കാൻ നേരത്താട്ടെ കൂടുതൽ നല്ലത് നമുക്ക്. പിന്നെ നിങ്ങൾക്ക് അല്ലാത്ത കിടക്കാൻ നേരത്ത് ചിലർക്ക് പറ്റത്തില്ല, അതായത് ചിലപ്പോൾ തല ഉണങ്ങില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ ഒരു ഇതെടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇങ്ങനത്തെ ചീപ്പ് കൊണ്ട് വേണം ചെയ്യാനായിട്ട്. അപ്പം നല്ല സ്കാൽപ്പ് നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മൾ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളിങ്ങനെ വലിയ ചീപ്പ് കൊണ്ട്, അതായത് അതിൻ്റെ പല്ല് എന്തെന്നാ അതിന് പറയണ, ഇതിൻ്റെ ചീപ്പിൻ്റെ വലിയ ഇതുള്ള സൈസ് നമ്മൾ അങ്ങനെ എടുത്ത് വെച്ച് നന്നായിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി നല്ല കട്ടിയായിട്ട് വളരുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഈ നമ്മുടെ ഇതിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്നതാണ്. അപ്പം ഇപ്പം ചുരുണ്ട മുടിയാണെങ്കിൽ ശരി, നമുക്ക് ഒത്തിരി പേർക്ക് നമുക്ക് കണ്ടിട്ടുണ്ട് നമ്മൾ പിന്നെ ഗ്രോത്ത് ഒട്ടുമില്ലാണ്ട് വളരെ ഇതായിട്ട് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നല്ലതായിട്ട് എത്ര പ്രായമായാലും നമുക്ക് മുടി നല്ല കട്ടിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാനൊക്കെ ഇത് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ വരെ അങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ അല്ലാത്ത സമയമാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ 3 പ്രാവശ്യം. അപ്പം ഞാൻ അതേ 3 പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല കട്ടി തന്നെയാണ് മുടി നമ്മുടെ ഇരിക്കുന്നത്. അപ്പം ഈ ഒരു ടിപ്സ് ഒക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് ചെയ്തു കൊടുത്താൽ മതി. എല്ലാം നല്ല മുടിക്ക് പറ്റിയ സാധനങ്ങളാണ്. അപ്പോൾ ഇതെടുത്തിട്ട് നമ്മൾ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഹലോ, നമ്മുടെ ചെയ്തോണ്ടിരിക്കുക. കൊച്ചിനെ അവധിയാണ്. ക്ലാസ് കഴിഞ്ഞോ? ഇനിയില്ല. ഉച്ച കഴിഞ്ഞുണ്ടോ? അവധിയാ ഉച്ച.
അപ്പോൾ നമ്മുടെ സ്കാൽപ്പിലോട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് നമുക്കിതിങ്ങനെ ആക്കി കൊടുക്കാം. ഇപ്പം എൻ്റെ നിലത്തോട്ട് വീഴുന്നുണ്ട്. അങ്ങനെ നമ്മളെല്ലാ വശത്തോട്ടും ആക്കിയിട്ട് ഒരു നല്ലൊരു മസാജ് കൊടുക്കുക. ഏറ്റവും നമ്മ പാക്ക് ഇടുന്നതിനൊക്കെ ഏറ്റവും ബെറ്ററാണ് നമുക്ക് ഇങ്ങനത്തെ സിറമൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യണം. അപ്പം ശരിക്കും ശ്രദ്ധിക്കണം, നമ്മൾ സ്കാൽപ്പിൽ തന്നെ ഇടാൻ വേണ്ടി നോക്കണം കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊരു മസാജ് കൊടുക്കുക. പിന്നെ നമുക്ക് ഈ മുടിയുടെ തുമ്പ് പൊട്ടിയൊക്കെ പോകത്തില്ലേ, ഇങ്ങനെ സ്പ്ലിറ്റൻസൊക്കെ വരത്തില്ലേ, അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ തുമ്പത്ത് കൂടി ഇച്ചിരി ആക്കി കൊടുക്കുക. അപ്പം നമ്മുടെ മുടി നല്ല കട്ടിയിൽ വളരും. കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് കൊഴിച്ചിലൊക്കെ പോയി നല്ല കട്ടിയോടുകൂടി. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് മുടിയുള്ളതിൽ നല്ലതായിട്ട് മുടി നല്ല തിക്കി വളർത്തണമെന്നല്ല എല്ലാവർക്കും ആഗ്രഹം. അപ്പം ഇതുപോലെയുള്ള ടിപ്സൊക്കെ ചെയ്ത് നോക്കുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.